കൂട്ടുകാരെ, കുരുരാജ്യത്തിന്റെ പകുതി രാജ്യത്തിന് അവകാശികളായ പാണ്ഡവർക്ക് ധൃതരാഷ്ട്രർ ഖാണ്ഡവപ്രസ്ഥം എന്ന വനം നൽകി. പണ്ട് അഗ്നിയിൽ നിന്ന് തന്നെ രക്ഷിച്ച അർജുനനോടുള്ള കടപ്പാടിന്റെ പേരിൽ അസുരശില്പിയായ മയൻ അവിടെ എത്തി പാണ്ഡവർക്ക് വേണ്ടി മനോഹരമായൊരു കൊട്ടാരം നിർമ്മിച്ചു. രാജ്യസഭയുടെ നിലം സ്ഥലമേത് ജലമേത് എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അദ്ദേഹം നിർമ്മിച്ചത്. സഭ കാണുവാനായി എത്തിയ ദുര്യോധനനും സഹോദരങ്ങളും വെള്ളമുണ്ടെന്ന് കരുതി പല സ്ഥലങ്ങളിലും തങ്ങളുടെ വീരാളിപ്പട്ട് ഉയർത്തിപ്പിടിച്ചാണ് നടന്നത്. ഒടുവിൽ വെള്ളമുള്ള സ്ഥലം വന്നപ്പോൾ അവിടെ വെള്ളമില്ലെന്ന് കരുതി സാധാരണ പോലെ നടന്ന ദുര്യോധനൻ വെള്ളത്തിൽ വീഴുകയും ചെയ്തു. അപ്രതീക്ഷിതമായി വെള്ളത്തിൽ വീണ ദുര്യോധനൻ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി വശം കെട്ടു. നാണം കെട്ട ദുര്യോധനൻ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്നൊരു പൊട്ടിച്ചിരി കേട്ട് തലയുയർത്തി നോക്കിയപ്പോൾ താൻ വീണത് കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ദ്രൗപദിയെയാണ് കണ്ടത്. ഇന്ദ്രപ്രസ്ഥത്തിൽ താൻ നേരിട്ട ഈ നാണക്കേടിന് പകരം വീട്ടുമെന്ന് അവിടെ വെച്ച് ദുര്യോധനൻ തീരുമാനിക്കുകയും ആ തീരുമാനം മഹാഭാരത യുദ്ധത്തിലെത്തുകയും ചെയ്തു.